നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തരേന്ത്യൻ ഡിമാൻഡ് വർദ്ധിച്ചതോടെ കുരുമുളകിന് വില കൂടി. കഴിഞ്ഞ വാരം കിലോ അഞ്ച് രൂപയാണ് കൂടിയത്. രണ്ടാഴ്ചക്കിടയിൽ കൂടിയത് പതിനൊന്ന് രൂപ. ഉത്തരേന്ത്യയിലെ ഡിമാൻഡ് കുരുമുളക് ആവേശത്തിലാണ്. ഉത്തരേന്ത്യൻ ഡിമാൻഡിൻ്റെ പ്രതീക്ഷയിൽ കുരുമുളകിന് വില കൂടുമെന്ന് നേരത്തെ പറഞ്ഞ റിപ്പോർട്ട് വന്നിരുന്നു. നല്ല വിൽപ്പന സമ്മർദ്ദം ഉണ്ട്. വിൽപ്പനയ്ക്ക് കുരുമുളക് വരവ് കൂടി. നൂറ്റി എഴുപത്തിയൊന്ന് ടൺ കുരുമുളക് കൊച്ചിയിൽ കഴിഞ്ഞ വാരം വിൽപ്പനയ്ക്കെത്തി. മുൻ വാരത്തെ അപേക്ഷിച്ച് ഇരുപത്തിനാല് ടൺ കൂടുതലാണ്. ഹൈറേഞ്ച് മേഖലകളിൽ നിന്നും കൂടാതെ തമിഴ്നാട് മേഖലകളിൽ നിന്നും കുരുമുളക് വിൽപ്പനയ്ക്കിറക്കി. തമിഴ്നാട്ടിലെ കച്ചവടക്കാർ കുരുമുളകിന് കിലോയ്ക്ക് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയും വില കൂടുമെന്ന് ഓൺലൈനിൽ പ്രചാരണത്തിൽ കുരുമുളക് പിടിച്ചു വയ്ക്കാൻ തുടങ്ങി. ഇതെല്ലാം ഇപ്പോൾ തമിഴ്നാട്ടിൽ വ്യാപാരികൾ വിൽപ്പനയ്ക്കിറക്കി. ഇതിനൊക്കെ പുറമെ ഗുണനിലവാരം കുറഞ്ഞ കാലപ്പഴക്കം എത്തിയ എൻ സി ഡി എക്സിൻ്റെ സ്റ്റോക്ക് ചെയ്തിരുന്ന ഇരുന്നൂറ് ടൺ കുരുമുളക് രഹസ്യമായി വിൽപ്പനയ്ക്കിറക്കിയതായി കൊച്ചിയിലെ വ്യാപാരികൾ അറിയിച്ചു. കാർഷിക അഭിവൃദ്ധിക്കാണ് പ്രധാനമന്ത്രി കൂടുതലായും ഊന്നൽ നൽകുന്നത്. എങ്കിലും അമേരിക്കയിലേക്ക് നാടൻ കുരുമുളകിൻ്റെ കയറ്റുമതി നാമമാത്രമായിരിക്കുന്നുവെന്നാണ് കയറ്റുമതിക്കാരുടെ പ്രതികരണം. ശ്രീലങ്ക, വിയറ്റ്നാം, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത കുരുമുളകാണ് കയറ്റുമതി ചെയ്യുന്നത് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. കനത്ത മഴയും വെള്ളപ്പൊക്കവും ഗതാഗത തടസ്സവുമൊക്കെ ഉത്തരേന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കത്തെ ബാധിച്ചിട്ടുണ്ട്. ഉത്സവകാല സീസൺ തുടങ്ങാറായതോടെ കുരുമുളകിന് ആഭ്യന്തര ഡിമാൻഡ് മെച്ചപ്പെട്ടു തുടങ്ങിയെങ്കിലും ഇറക്കുമതി ചുങ്കത്തിൽ ട്രംപിൻ്റെ തീരുമാനവും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ തീരുമാനവുമാണ് വരും ദിവസങ്ങളിൽ വിപണി ഉറ്റുനോക്കുന്നത്. കയറ്റുമതി നിരക്ക് ഇന്ത്യ ഒരു ടണ്ണിന് കുരുമുളക് എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറും ഇന്തോനേഷ്യ, ശ്രീലങ്ക യഥാക്രമം ഏഴായിരത്തി അറുന്നൂറ് ഡോളർ, വിയറ്റ്നാം ആറായിരത്തി അഞ്ഞൂറ് ഡോളർ, ബ്രസീൽ ആറായിരത്തി നാനൂറ് ഡോളർ. കൊച്ചി അൺഗാർബിൾഡ് കുരുമുളക് അറുന്നൂറ്റി എഴുപത്തിയെട്ട് രൂപയും ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, പുതിയ മുളകിന് അറുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയാണ്. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.